നമസ്കാരം പ്രിയപ്പെട്ട തിരുവാതിര നക്ഷത്രക്കാരെ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നിങ്ങളുടെ വാർഷികപരമായിട്ടുള്ള ഫലത്തെക്കുറിച്ച് പറയുകയാണ്. അതായത് ജനുവരി മാസം ഒന്നാം തീയതി മുതൽ ഡിസംബർ മാസം മുപ്പത്തി ഒന്നാം തീയതി വരെയുള്ള രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വർഷഫലം. Devanganam channel ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുന്നതും നന്നായിരിക്കും. മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ എന്തെങ്കിലും വളരെ ബുദ്ധിമുട്ടുകളുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരുടെ പേരും നാളും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്താൽ നമ്മുടെ വിശിഷ്യാലുള്ള പൂജകളിൽ അവരുടെ പേരും നാളും വെച്ച് പ്രാർത്ഥിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഒരു പൊതു സമൂഹത്തെ മുൻനിർത്തിയാണ് നമ്മൾ ഈ രോഹിണി നക്ഷത്രക്കാരുടെ പൊതുഫലത്തെ പറയുന്നത്. അപ്പോൾ ഒന്നറിയണം, ചെറിയ വരുമാനമുള്ളവർക്കും മുതൽ ഒരു മീഡിയം ക്ലാസ് അല്ലെങ്കിൽ ഇടത്തരം കുടുംബത്തിൽ ജീവിക്കുന്നവരും അല്ലെങ്കിൽ അത്യാവശ്യം നല്ല സാമ്പത്തിക ചുറ്റുപാടുകൾ ഉള്ളവർ മുതൽ അങ്ങ് രാജകീയമായ സ്ഥാനത്ത് നിൽക്കുന്ന ആൾക്കാരെ വരെ മുൻനിർത്തിയിട്ടാണ് ഈ രാശിഫലങ്ങൾ പറയുക. നമുക്ക് തോന്നും ഇങ്ങനെ പറയുമ്പോൾ ഏറ്റവും താഴ്ന്ന വരുമാനസ്ഥിതിയുള്ള ആൾക്കാർക്കും അങ്ങ് രാജകീയമായ സുഖങ്ങളോടുകൂടി വരുമാനത്തോടുകൂടി ജീവിക്കുന്ന ആൾക്കാർക്കും ഒരേ ഫലങ്ങൾ എങ്ങനെയാണ് വരുന്നത്? അങ്ങനെ നോക്കണമെങ്കിൽ നമ്മൾ ഓരോരുത്തരുടെയും രാശി പ്രശ്നങ്ങൾ പ്രത്യേകമായിട്ട് നോക്കേണ്ടി വരും. ഓരോരുത്തരുടെയും ജാതകം അടിസ്ഥാനപ്പെടുത്തിയും ഗ്രഹനിലയും രാശിയുമൊക്കെ നോക്കിയിട്ട് വേണം അങ്ങനെ നമുക്ക് ആ വിഷയത്തെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലാതെ നമുക്ക് ഒരു പൊതുസമൂഹത്തിലുള്ള ആൾക്കാരെ ഈ വാർഷിക ഫലം നോക്കുന്നത് എന്ന് പറയുമ്പോൾ അവർക്ക് പൊതുവിലായിട്ട് അനുഭവവേദ്യമാകുന്ന കാര്യങ്ങളെ ഒന്ന് പരിഗണിക്കും. അങ്ങനെ നോക്കിയിട്ടാണ് ഇത് നമ്മൾ പറയുന്നത്. അപ്പോൾ എല്ലാ സാമ്പത്തിക സ്ഥിതിയുള്ള ആൾക്കാരെയും മൊത്തത്തിൽ വരുന്ന രീതിയിൽ കാര്യങ്ങളെ ആയിരിക്കും എല്ലാ ജ്യോതിഷന്മാരും പൊതുവിൽ നിങ്ങൾക്ക് വാർഷിക ഫലം പറഞ്ഞു തരാറുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തെ സംബന്ധിച്ചിടത്തോളം തിരുവാതിര നക്ഷത്രക്കാർക്ക് ഒരു ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു അനുഭവമാണ്. ഗുണവും ദോഷവും ചേർന്നിട്ടുള്ള ഒരു കാലയളവാണ്. അതിൽ ആദ്യകാലം കുറച്ച് ദോഷ അവസ്ഥ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതേക്കുറിച്ച് ആദ്യം പറയാം. ഒഴുക്ക് വെള്ളം ഉയരത്തിൽ നിന്ന്, വളരെ ഉയരത്തിൽ നിന്ന് താഴേക്ക് ജലം വീഴുന്ന അത്തരം പ്രദേശങ്ങളിൽ ഈ ആറാം മാസം വരെ, അതായത് ജൂൺ മാസം വരെയുള്ള നിങ്ങളുടെ യാത്രകൾ വളരെ സൂക്ഷ്മത വേണം. ജലവുമായി ബന്ധപ്പെട്ട് അപകടത്തിനുള്ള സാധ്യത കൂടുതലുള്ള കാലയളവാണ് ഈ കാലയളവ്. ജൂൺ മുതൽ ഡിസംബർ വരെയുള്ള കാലഘട്ടത്തിൽ ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. വളരെ ഉയരപ്രദേശത്തൊക്കെ പോയി നിൽക്കുമ്പോൾ ഇടിമിന്നലിൽ നിന്നുള്ള ദോഷമുണ്ടാകാം. അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റിയുമായി ബന്ധപ്പെട്ട ദോഷങ്ങൾ, ഇത് രണ്ടും നമ്മൾ ഈ ഒരു വർഷ കാലയളവിൽ വളരെ ശ്രദ്ധിക്കണം. നമ്മൾ മുന്നേ കൂട്ടി അറിഞ്ഞു കഴിഞ്ഞിട്ട് ഈ ഒരു പ്രശ്നങ്ങളിൽ ചെന്ന് ചാടാതിരിക്കാൻ നമ്മൾ ശ്രമിക്കുക. പോസിറ്റീവായിട്ട് ഇതിനെ എടുക്കുക. പിന്നെ പിന്നെ നടക്കുകയില്ല എന്ന് കരുതി കുറച്ചു കാലമായിട്ട് മാറ്റിവെച്ചിരുന്ന പല കാര്യങ്ങളും ഈ വർഷം നടന്നു കിട്ടാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ കുറച്ച് ചെയ്തു കഴിഞ്ഞപ്പോൾ നമുക്ക് മടുപ്പൊക്കെ അനുഭവപ്പെട്ട് എന്നെ കൊണ്ട് കഴിയുന്ന കാര്യമല്ല എന്ന് വിചാരിച്ച് മാറ്റിവച്ച ചില കാര്യങ്ങൾ നമുക്ക് ഈ വർഷം അത് നടപ്പിൽ വരുത്തുവാനായിട്ട് കഴിയുന്നതാണ്. വീട് നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള വീട് നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരമുണ്ട്. പുതിയതായിട്ട് കിണർ കുഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരവുമുണ്ട്. പക്ഷേ വിവാഹ കാര്യങ്ങളിൽ ചില മുടക്കങ്ങൾ സംഭവിക്കാൻ സാധ്യതയുള്ള കാലഘട്ടമാണ്. കാര്യം കല്യാണം പോലെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലുമൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാനായിട്ട് സാഹചര്യം ഉണ്ടാകും. പ്രധാനമായിട്ടും ഈ വാക്കുകൾ കൊണ്ടുള്ള ആവശ്യമില്ലാത്ത സംസാരം, ഈ ഭാവി വരനും വധുവുമൊക്കെ ചെയ്യുന്ന കാര്യം കൊണ്ടായിരിക്കും അത് മുടങ്ങിപ്പോകാനുള്ള സാധ്യത. അതുകൊണ്ട് തന്നെ സംസാര രീതിയിലുള്ള ആവശ്യമില്ലാത്ത ഘടകങ്ങൾ കടന്നു കൂടുന്നത് വിവാഹ പ്രത്യേകിച്ച് നിശ്ചയം കഴിഞ്ഞിരിക്കുന്നവർ ശ്രദ്ധിക്കണം. അതുപോലെ പ്രണയത്തിലായിരിക്കുന്നവർ ഈ കാര്യത്തെ ജാഗ്രത കൊടുക്കേണ്ടതും ഉണ്ട്. വിദ്യാർത്ഥികളുടെ പഠന പുരോഗതി നന്നായിട്ട് വരുന്ന ഒരു കാലയളവാണ്. പഠിക്കാനുള്ള എല്ലാ ഊർജവും പ്രകൃതി തന്നെ നമുക്ക് നൽകും. പക്ഷേ ഈ പ്രകൃതി നൽകുന്ന ഊർജത്തെയും കാണാതെ ഉദാസീനമായിട്ട് മൊബൈലൊക്കെ നോക്കിക്കൊണ്ടിരുന്നിട്ട് സമയം പാഴാക്കി കളയുന്നവർക്ക് അതിൻ്റെ മേന്മയൊന്നും കിട്ടിയെന്ന് വരത്തില്ല. ഈ ഒരു കാലയളവിനെ പഠനത്തിന് വേണ്ടി മാറ്റിവെക്കുന്നത് മികച്ചതായിട്ടുള്ള വിജയം ഉണ്ടാകുന്നതും നല്ല മാർക്കൊക്കെ കിട്ടുന്നതുമാണ്. അതുപോലെ തൊഴിലന്വേഷകർക്ക്, പുതിയതായിട്ട് തൊഴിലന്വേഷിക്കുകയും ടെസ്റ്റുകളൊക്കെ എഴുതാൻ കാത്തിരിക്കുന്നവർക്ക് നന്നായിട്ട് പഠിക്കാമെങ്കിൽ നല്ലൊരു തൊഴിൽ നേടിയെടുക്കാൻ പറ്റുന്ന കാലഘട്ടമാണ്. ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് അത്ര നല്ല സമയമല്ല. നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന ഫീൽഡിലേക്ക്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ മേഖലയിലേക്ക് കടക്കാൻ അവിടെ ഒരു സീറ്റ് കിട്ടാനൊക്കെ കുറച്ച് പ്രയാസം അനുഭവപ്പെടുമെന്ന് കാണിക്കുന്നുണ്ട്. ഗൃഹത്തിലുള്ള മുതിർന്നവർക്ക്, അത് സ്ത്രീ പുരുഷ ഭേദമില്ലാതെ ആർക്കായാലും മുതിർന്ന ആൾക്കാർക്ക് അല്പം ശാരീരിക സംബന്ധമായ പ്രശ്നങ്ങളോ അതുപോലെ തന്നെ വാദസംബന്ധമായിട്ടുള്ള രോഗങ്ങളോ ഉണ്ടായി വരാനുള്ള സാധ്യത കൂടുതലാണ്. വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് യാത്രകൾക്ക് പ്ലാൻ ചെയ്യുന്നവർക്കും അങ്ങനെയുള്ള നല്ല അവസരങ്ങൾ കൈവരുന്നതാണ്. പക്ഷേ വിദേശ രാജ്യത്ത് തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ചില ബുദ്ധിമുട്ടുകൾ ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായി എന്ന് വന്നേക്കാം. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ ധനം കടം കൊടുക്കുക അല്ലെങ്കിൽ മറ്റൊരാളിൽ നിന്ന് ധനം മേടിക്കുക, ഇത് രണ്ടും പരമാവധി ഒഴിവാക്കുന്നത് നന്നായിരിക്കും. കാര്യം ധനം നമ്മൾ കടം കൊടുത്തു കഴിഞ്ഞാൽ അത് തിരികെ കിട്ടാൻ പ്രയാസമായിരിക്കും. നമ്മൾ ധനം മേടിച്ചു കഴിഞ്ഞാൽ നമുക്കത് അങ്ങോട്ട് തിരിച്ചു കൊടുക്കാൻ പ്രയാസമായിരിക്കും. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. വാഹനയോഗം ഒക്കെ ഉള്ള ഒരു കാലയളവാണ്, ശ്രദ്ധിക്കുക. പിന്നെ വാഹനയാത്രയെ അമിത വേഗത്തിൽ പാടില്ല.
പ്രത്യേകിച്ച് ഇരുചക്രമായിട്ട് ബന്ധപ്പെട്ടും രാത്രി സമയത്ത് ചാറ്റൽ മഴയുള്ള സമയത്തും യാത്രയിൽ കൂടുതൽ ജാഗ്രത വേണമെന്ന് പറയുന്നുണ്ട്. വീഴ്ച, കാൽമുട്ട് ആയിട്ട് ബന്ധപ്പെട്ട തകരാറുകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ശ്രദ്ധിക്കുക. പുതിയ ഭൂമി മേടിക്കുക, അതുപോലെ തന്നെ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുക തുടങ്ങിയവയ്ക്ക് അവസരം കാണുന്നു. കൂട്ടു ബിസിനസ്സുകളിൽ നമ്മുടെ ഉദാസീനത പാടില്ല. നമ്മുടെ ലാഭം മറ്റൊരാൾ കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. നമുക്കത് നഷ്ടമാകും എന്നുള്ളത് കൊണ്ട് കരുതലോടുകൂടി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക. ഈ വീഡിയോയിലൂടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം തിരുവാതിര നക്ഷത്രക്കാർക്ക് എങ്ങനെ എന്നുള്ള ഏകദേശം ഒരു അറിവ് നൽകാനാണ് ഞങ്ങൾ ശ്രമിച്ചിട്ടുള്ളത്. ഇതിൽ ഗുണപ്രദമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നോട്ടെ, പക്ഷേ ദോഷങ്ങളിലേക്ക് ചെന്ന് പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ചുകൂടി ജാഗ്രത പാലിക്കുകയും അതിനു വേണ്ടിയിട്ടുള്ള ദൈവികമായിട്ടുള്ള കുറച്ച് പരിഹാരം ചെയ്യുകയും ചെയ്താൽ നന്നായിരിക്കും. അപ്പോൾ പരിഹാരത്തിലേക്ക് വരാം. ശിവന് പ്രദോഷ ദിവസം അഷ്ടോത്തര പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. അയ്യപ്പന് തുളസിമാല മാസത്തിലെ അവസാനത്തെ ശനിയാഴ്ച തോറും ഒരു വർഷ കാലയളവ് ചെയ്യുക. മുരുകന് ഭസ്മാർച്ചന സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ഷഷ്ടി തോറും ചെയ്യുക. ദുർഗാദേവി ക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച ദിവസം നിർമാല്യ ദർശനം നടത്തുന്നതും ഗുണകരമാണ്. ഒപ്പം തന്നെ ശൂലിനി യന്ത്രം തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുന്നത് ഏറെ ശ്രേയസ്കരമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ നിങ്ങളുടെ ഫലത്തെക്കുറിച്ച് ഒരു ബോധ്യം വന്നു കാണും. ഇത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ അനുഭവങ്ങൾ കമന്റ് ചെയ്യുന്നതും നല്ലതായിരിക്കും. നമസ്കാരം.